ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും mittayipothiയിലേക്ക് സ്വാഗതം. ദേ എൻ്റെ കയ്യിലൊരു പാത്രമുണ്ട്. ഈ പാത്രം നിറയെ പാലാണ്. എന്താണ്? പാൽ. അങ്ങനെ പാല് നിറഞ്ഞു നിൽക്കുന്ന ഈ പാത്രം ഞാൻ ഒന്ന് തൂക്കി നോക്കി. പാൽ ഉൾപ്പെടെയുള്ള ഈ പാത്രം ഞാൻ തൂക്കി നോക്കിയപ്പോൾ ഇതിന്റെ ഭാരം 800 ഗ്രാം. പതിവ് പോലെ നിഷാൻ എൻ്റെ അടുത്ത് വരുന്നു. അവൻ വാശി പിടിക്കുന്നു, അവനും പാല് വേണം. ഞാൻ എൻ്റെ പാത്രത്തിലെ പാല് പകുതിയാക്കിയതിന് ശേഷം പകുതി പാല് നിഷാന് കൊടുത്തു. അവൻ ആ പാലുമായി സന്തോഷത്തോടെ പോയി. അവൻ പോയി കഴിഞ്ഞപ്പോൾ ഞാൻ ഒന്നും കൂടെ ഇതിന്റെ ഭാരം ഒന്ന് തൂക്കി നോക്കി. അപ്പോൾ 500 ഗ്രാമേ ഉള്ളൂ. ആദ്യം മുഴുവൻ പാലുണ്ടായിരുന്നപ്പോൾ തൂക്കി നോക്കിയപ്പോൾ 800 ഗ്രാം ഉണ്ടായിരുന്നു. പിന്നീട് പകുതി പാല് നിഷാന് കൊടുത്തതിന് ശേഷം തൂക്കി നോക്കിയപ്പോൾ 500 ഗ്രാമേ ഉള്ളൂ. എൻ്റെ ചോദ്യം ഇതാണ്, എങ്കിൽ ഈ പാത്രത്തിന്റെ ഭാരം എത്രയാണ്? ഒന്ന് ആലോചിച്ചതേ. ഇപ്പൊ എല്ലാവർക്കും സിമ്പിളായിട്ട് തന്നെ ഇതിന്റെ ഉത്തരം കിട്ടി കാണും ഇല്ലേ? ഇനി വേറൊരു കാര്യം കൂടിയുണ്ട്. ഇതിനു മുൻപ് ഞങ്ങളുടെ യൂട്യൂബ് ചാനലിൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതും ഒരു ശതമാന കണക്കുമായൊക്കെ ബന്ധപ്പെട്ടതായിരുന്നു. ഒന്ന് വോട്ടിങ്ങുമായി ബന്ധപ്പെട്ട്, മറ്റൊന്ന് അക്ഷരമുറ്റത്തിൽ ചോദിച്ചത്. അങ്ങനെ രണ്ട് ചോദ്യവുമായുള്ളൊരു വീഡിയോ. അതിൽ ഉത്തരം കണ്ടുപിടിക്കാൻ വേണ്ടി ഞങ്ങളൊരു ട്രിക്ക് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. അതേ ട്രിക്ക് തന്നെ ഉപയോഗിച്ചാൽ ഇവിടെയും നമുക്ക് ഉത്തരം കിട്ടും. അപ്പൊ ഉത്തരത്തിലേക്കൊന്ന് പോയാലോ? ആദ്യം ഈ പാത്രത്തിന്റെ ഭാരം, ആ പാൽ ഉൾപ്പെടെയുള്ള പാത്രത്തിന്റെ ഭാരം തൂക്കി നോക്കിയപ്പോൾ 800 ഗ്രാം. പകുതിയാക്കി നിഷാന് കൊടുത്തതിന് ശേഷം 500 ഗ്രാം. ഇവിടെ അതിന്റെ വ്യത്യാസം എത്രയാണ്? ആ ഭാരങ്ങൾ തമ്മിലുള്ള വ്യത്യാസം ആദ്യം 800 ആയിരുന്നു, പിന്നീട് 500 ആയി. അത് തമ്മിലുള്ള വ്യത്യാസം എത്രയാ? 300. 800ഉം 500ഉം തമ്മിലുള്ള വ്യത്യാസം 300 ആണ്. ഇവിടെ 300 ഗ്രാം കുറഞ്ഞിരിക്കുകയല്ലേ? യഥാർത്ഥത്തിൽ എന്താണ് ഇവിടെ കുറഞ്ഞിരിക്കുന്നത്? അത് പാലല്ലേ? നമ്മൾ പകുതി പാലല്ലേ നിഷാന് കൊടുത്തേ, പാലാണ് കുറഞ്ഞത്. അപ്പോൾ ആ 300 ഗ്രാം എന്ന് പറയുന്ന ആ വ്യത്യാസമായ 300 ഗ്രാം എന്ന് പറയുന്നത് പാലാണ്. ആ പകുതി പാലിന്റെ അളവാണ് 300 ഗ്രാം എന്ന് പറയുന്നത്. അപ്പോൾ ടോട്ടൽ പാലിന്റെ അളവ് എത്രയായിരിക്കും? പകുതി എന്ന് പറയുന്നത് 300 ആണെങ്കിൽ ടോട്ടൽ എന്ന് പറയുന്നത് 600 ആയിരിക്കും. അപ്പോൾ പാലിന്റെ അളവ് നമുക്ക് കിട്ടി. ടോട്ടൽ പാലിന്റെ അളവ് 600. ഇനി നമ്മൾ ആദ്യം തൂക്കി നോക്കിയപ്പോൾ എത്രയായിരുന്നു ഭാരം? 800. അതിൽ 600 എന്ന് പറയുന്നത് പാലിന്റെ ഭാരമാണെന്ന് നമുക്ക് കിട്ടി. അപ്പോൾ ബാക്കിയുള്ള 200 ഗ്രാം എന്തായിരിക്കും? പാത്രത്തിന്റെ ഭാരം. അപ്പോൾ എൻ്റെ കയ്യിലുള്ള ഈ പാത്രത്തിന്റെ ഭാരം എന്ന് പറയുന്നത് 200 ഗ്രാം ആയിരിക്കും. കാര്യം എല്ലാവർക്കും മനസ്സിലായെന്ന് കരുതുന്നു. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ. സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും നിബിൻ.